കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഉത്തർപ്രദേശിന്റെ ആളോഹരി വരുമാനം നാൽപ്പത്തി അയ്യായിരത്തിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് ലക്ഷം രൂപയായി ഇരട്ടിയിലധികം വർദ്ധിച്ചതായി മുഖ്യമന്ത്രിയുടെ മുഖ്യ ഉപദേഷ്ടാവ് അവനീഷ് അവസ്തി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ മുപ്പത് ട്രില്യൺ ഡോളർ സമ്പദ്ശക്തിയാക്കാനുള്ള പ്രധാനമന്ത്രിയുടെ ലക്ഷ്യത്തിൽ യു പി ആറ് ട്രില്യൺ ഡോളറിന്റെ അഥവാ ഏകദേശം അഞ്ഞൂറ് ലക്ഷം കോടിയുടെ പങ്ക് വഹിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. നിലവിൽ പതിനഞ്ച് ശതമാനം വളർച്ചാ നിരക്കുള്ള സംസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ഒരു ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാകാനാണ് ലക്ഷ്യമിടുന്നത്. ഈ മുന്നേറ്റത്തിന്റെ പ്രധാന കരുത്ത് ayodhya യാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം റിയൽ എസ്റ്റേറ്റ്, ടൂറിസം മേഖലകളിൽ ayodhya വൻ കുതിച്ചുചാട്ടം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ ആറ് മാസത്തിനുള്ളിൽ ഇരുപത്തിമൂന്ന് കോടി പേർ സന്ദർശിച്ച ayodhya ഇതിനകം താജ്മഹലിനെയും വാരണാസിയെയും സന്ദർശകരുടെ എണ്ണത്തിൽ പിന്തള്ളി. നിലവിലെ പതിനായിരം കോടി ടൂറിസം വരുമാനം രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം കോടിയാകുമെന്നാണ് പ്രതീക്ഷ. ഐഫോൺ നിർമ്മാണ കമ്പനിയായ Foxconn H C L semi conductor ഫാക്ടറിക്ക് അനുമതി നൽകിയതും സോളാർ വൈദ്യുതോൽപാദനത്തിൽ സംസ്ഥാനം മൂന്നാം സ്ഥാനത്തെത്തിയതും യു പിയുടെ സാമ്പത്തിക കുതിപ്പിന് കൂടുതൽ ഊർജം പകരുന്ന ഒന്നാണ്. ഇന്ത്യയിൽ സോളാർ വൈദ്യുതോൽപാദനത്തിൽ മഹാരാഷ്ട്രയ്ക്കും ഗുജറാത്തിനും പിന്നിൽ മൂന്നാം സ്ഥാനം അടുത്തിടെ യു പി സ്വന്തമാക്കിയിരുന്നു. ഉത്തർപ്രദേശിലെ പതിനേഴ് സ്മാർട്ട് സിറ്റി പദ്ധതികളിൽ ഒന്നാം സ്ഥാനത്താണ് ayodhya. രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ ayodhya യെ പൂർണ്ണമായും സൗരോർജ്ജത്തിന് കീഴിലാക്കുകയാണ് യോഗി സർക്കാരിന്റെ ലക്ഷ്യം.